നാൻസി ആന്റണി. ഞാൻ മുളന്തുരുത്തിയിൽ നിന്ന് വരുന്നു, എറണാകുളം ജില്ലയിൽ. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ 4, 2021. ഞാനും ഹസ്ബൻഡും കുവൈറ്റിലെ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ സെറ്റിൽഡാണ്. ഞങ്ങൾക്കൊരു മോളുണ്ട്, 4.5 വയസ്സ്. എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസി നാട്ടിൽ വന്ന ശേഷമാണ് പോസിറ്റീവാണെന്ന് അറിഞ്ഞത്. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴത്തേനും ട്യൂബിലാണ് പ്രഗ്നൻസി, അതുകൊണ്ട് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ കളയണമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് ഡോക്ടർ പുറത്തേക്കൊരു സ്കാനിങ് എഴുതി തന്നു. ആ സ്കാനിങ്ങിലും എൻ്റെ പ്രഗ്നൻസി ട്യൂബിലായിരുന്നു. ഹസ്ബൻഡ് കുവൈറ്റിൽ തന്നെ ജോലിയിലായിരുന്നുകൊണ്ട് ഡോക്ടർ വീഡിയോ കോളിലൂടെ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു, എന്ത് തന്നെയായാലും ഞങ്ങൾ ഈ കുഞ്ഞിനെ കളയില്ല, അതെന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഈ പ്രഗ്നൻസിയായിട്ട് മുന്നോട്ട് പോവും. ഡോക്ടർ ഞങ്ങൾക്കൊരു ദിവസം കൂടെ സമയം തന്നു, നിങ്ങളൊന്നും കൂടെ ഒന്ന് ആലോചിക്ക്, നാളെ ഡോക്ടർക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു റേഡിയോളജിസ്റ്റിൻ്റെ നമ്പർ തന്നിട്ട് ആ നമ്പറിൽ വിളിച്ച് അവിടെ പോയി സ്കാൻ ചെയ്ത് ആ റിപ്പോർട്ടുമായിട്ട് വന്നിട്ട് ഒരു കൗൺസിലിംഗ് നടത്തിയ ശേഷം കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചു, വീട്ടിൽ അമ്മേനോടും മമ്മീനോടും ഒക്കെ കാര്യം പറഞ്ഞു. എല്ലാവരും കൂടി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പിറ്റേ ദിവസം ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ ഫാസ്റ്റിങ്ങിലായിരുന്നുകൊണ്ട് എനിക്കധികം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഡോക്ടറുടെ എല്ലാ റിപ്പോർട്ട്സും ആയിട്ട് ഇവിടെ നേരെ ഓഫീസിലോട്ടാണ് വന്നത്. ഞാൻ ഓഫീസിലെത്തിയ അപ്പം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുക്കാനാണ് വന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു, വിശ്വാസത്തോടെ മാതാവിനെ ഏൽപ്പിച്ച് നീ ഉടമ്പടി എടുത്താൽ നീ നിൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയും, അതിന് മാതാവ് ഇടയാക്കുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഈ സ്റ്റെപ്പ് കയറുന്നത് എനിക്ക് കുറച്ച് പേടിയായിരുന്നുകൊണ്ട് ഞാൻ ഓഫീസിൽ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മാതാവിനെ ഏൽപ്പിക്കുക, നിൻ്റെ കുഞ്ഞിനെയും നിന്നെയും അമ്മ നോക്കിക്കോളും എന്ന് പറഞ്ഞു. ഞാനങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലെത്തി ഉടമ്പടി എടുത്ത്, ആ ഉടമ്പടി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പം എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് കുറച്ച് ക്ഷീണമായിരുന്നു. അപ്പം ഞാൻ ആ ഓഫീസിലോട്ട് തന്നെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒത്തിരി സമയം വെയിറ്റ് ചെയ്യണ്ട, നീ അമ്മയെ ഏൽപ്പിച്ചതല്ലേ, ബാക്കിയെല്ലാം അമ്മ നോക്കിക്കോളും, നീ നിൻ്റെ കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ സ്കാനിങ് സെൻറ്ററിലോട്ട് പോയി. ഡോക്ടർ പറഞ്ഞ് ആ സ്കാനിങ് സെൻറ്ററിൽ ചെന്നപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, റേഡിയോളജിസ്റ്റ് പറഞ്ഞു, ഗൈനക്കോളജിസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ ആ ലോക്കറ്റും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ കരയുമായിരുന്നു. സ്കാനിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മുന്നിൽ വലിയൊരു സ്ക്രീനാണ്. ആ സ്ക്രീനിൽ കുറേ സമയമായിട്ട് ഡോക്ടറൊന്നും പറയുന്നില്ല. ഡോക്ടർ ആദ്യം ഒരു സ്കാൻ ചെയ്തു, പിന്നെ ഡോക്ടർ ഒരു ഫോൺ ചെയ്തു, പിന്നെ ഒന്നുകൂടെ സ്കാൻ ചെയ്തു, പിന്നെ ഒരു ഫോൺ ചെയ്തു. അത് ഇപ്പം ഞാൻ ചോദിച്ചു ഡോക്ടറോട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇയാളുടെ ആദ്യത്തെ 2 റിപ്പോർട്ടിലും ട്യൂബിലാണ് പ്രഗ്നൻസി, പക്ഷേ ഇപ്പം യൂട്രസിലാണ് പ്രഗ്നൻസി, അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾ അവിടെ നിന്ന് നേരെ പിന്നെ തിരിച്ച് ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് ഞാൻ കുവൈറ്റിലോട്ട് പോയി. അവിടെ ചെന്ന് എനിക്ക് പ്രഗ്നൻസിയിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. 13-ാമത്തെ ആഴ്ചയായപ്പം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ആ ബ്ലഡ് ടെസ്റ്റിൽ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം പോസിറ്റീവ് വന്നു, റിസൾട്ട് വന്നു. അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡും അമ്മയും മമ്മിയും എല്ലാവരും ഒക്കെ പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട, അമ്മേനെ ഏൽപ്പിച്ചതല്ലേ, അമ്മ നോക്കിക്കോളും. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞു, നമുക്കൊന്നും കൂടെ കൺഫർമേഷന് വേണ്ടിയിട്ട് ഒരു ഡൗൺ സിൻഡ്രോമിൻ്റെ ടെസ്റ്റ് നമുക്ക് UK വിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ടെസ്റ്റും കൂടെ UK-ലോട്ട് അയച്ച് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴും അതിലും ഡൗൺ സിൻഡ്രോം പോസിറ്റീവാണ്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, എന്താണേലും അമ്മ തന്ന കുഞ്ഞാ, ഞങ്ങൾ ഈ കുഞ്ഞിനെയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, നല്ല കാര്യം, കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലെന്ന് ഡോക്ടറും പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 25-ാമത്തെ ആഴ്ചയായപ്പോഴത്തേനും എനിക്ക് നേരത്തെയുള്ള പ്രസവവേദന വന്നു. കുഞ്ഞിൻ്റെ തല ഗർഭപാത്രത്തിനടിയിലെത്തി നേരത്തെ പ്രസവിച്ച് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലോട്ട് മാറി. ആ സമയത്ത് ഞങ്ങളുടെ വാർഡിൽ ഭയങ്കര തിരക്കായിരുന്നു. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഒത്തിരി നടക്കുകയോ ഒത്തിരി ജോലി ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ പ്രസവിച്ച് പോകുമെന്ന് പറഞ്ഞു. ഞാൻ ആ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ദൈവം എന്ത് ചെയ്യുമെന്ന് ഓർത്ത് സത്യം പറഞ്ഞാൽ വിഷമിച്ചിരുന്ന് ഞാൻ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ച് വീട്ടിലെല്ലാം വിളിച്ച് ഇങ്ങനെ പറഞ്ഞ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ അറിഞ്ഞോ നമ്മുടെ വാർഡ് ക്ലോസ് ചെയ്തു, നിന്നെ ഉൾപ്പെടെ കുറച്ച് പേരെ മാത്രം ക്ലോസ് ചെയ്ത വാർഡിൽ ഇരുത്താനാണ് തീരുമാനം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കോവിഡിൻ്റെ ഒരു സിറ്റുവേഷൻ കാരണം ഒത്തിരി ഹോസ്പിറ്റലിൽ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഒത്തിരി സ്റ്റാഫിനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊടുക്കുകയാണ്, അതുകൊണ്ട് പകുതി വാർഡുകളും അടയ്ക്കാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ കരുണയും കൊണ്ട് ആ സമയത്തും ഞാനവിടെ ഇരുന്നു. 2 മാസം സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ജോലിയും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പോകുന്ന എല്ലാ വാർഡുകളും മാതാവ് അടപ്പിക്കുമായിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന്. ഞാൻ എല്ലാവരോടും പറഞ്ഞു, മാതാവിന് ഉടമ്പടി എടുത്ത് മാതാവ് തന്ന കുഞ്ഞാണിതെന്ന് പറഞ്ഞു. ഞാനങ്ങനെ എല്ലാവരുടെ അടുത്തും മാതാവിൻ്റെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ എൻ്റെ ഡെലിവറിയുടെ തലേ ദിവസം വരെ ഞാൻ പോകുന്ന എല്ലാ വാർഡും അടച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ സെയിം ബാച്ചിലെ ആൾക്കാർ തന്നെയാണ് എല്ലാ വാർഡിലോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്ത് പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്, നിനക്ക് ജോലി ചെയ്യാണ്ടിരിക്കാൻ മാത്രം നിന്നെ ഇവിടെ കസേരയിൽ ഇരുത്താനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണ്. അത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ ജോലി സ്ഥലത്ത് ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇൻചാർജ്, സെക്കൻഡ് ഇൻചാർജ് എല്ലാവരും ഞങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. ഇതെല്ലാം മാതാവിൻ്റെ വലിയൊരു കരുണയും കൊണ്ടാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് എൻ്റെ മറ്റേണിറ്റി ലീവും ആനുവൽ ലീവും തമ്മിൽ കുറച്ച് ഗ്യാപ്പുണ്ടായിരുന്നു. അപ്പം സാധാരണ അങ്ങനെ ഗ്യാപ്പുള്ളപ്പം ആർക്കും അവിടെ മാറ്റി കൊടുക്കാറില്ല. പക്ഷേ അതും മാതാവ് എനിക്ക് ഒന്നിച്ചാക്കി തന്നു. അങ്ങനെ മറ്റേണിറ്റി ലീവും കഴിഞ്ഞ് ആനുവൽ ലീവും കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു പേഷ്യൻറ്റിനെ എടുക്കുന്നത്. ഇതെല്ലാം മാതാവിൻ്റെ വലിയൊരു കരുണയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറിയുടെ സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. എനിക്ക് ആകെ വന്നത് 5 കൺട്രാക്ഷനാണ്. ഡോക്ടർ പറഞ്ഞു, ഇത്ര പെട്ടെന്ന് നീ ഡെലിവറി ആയോ എന്ന് ചോദിച്ചു. ഡോക്ടർക്കും വലിയൊരു അത്ഭുതമായിരുന്നു. ഈ റിസൾട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും പീഡിയാട്രീഷ്യൻ കുഞ്ഞിനെ കണ്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനും ഹസ്ബൻഡും പറഞ്ഞു കുഞ്ഞിന് ഒത്തിരി പ്രോബ്ലംസ് പറയുന്നുണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട്സ് എല്ലാം കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു നമുക്കൊന്നുകൂടെ സ്കാൻ ചെയ്യാം. ലാസ്റ്റ് സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ തല ചെറുതാണ്, ഒരു കിഡ്നി കാണുന്നില്ല, പിന്നെ ഹൈഡ്രോസീൽ എന്ന് പറഞ്ഞൊരു അവസ്ഥയൊക്കെ കുഞ്ഞിനുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു എന്താണേലും കുഞ്ഞിനെ നമ്മൾ സ്വീകരിക്കും. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് റിപ്പോർട്ട്സ് എല്ലാം കണ്ട് പീഡിയാട്രീഷ്യൻ ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും റേഡിയോളജിസ്റ്റിനെ അടുത്തുകൊണ്ടേ സ്കാൻ ചെയ്തപ്പം കുഞ്ഞിനൊരു കുഴപ്പമില്ല. ആ പീഡിയാട്രീഷ്യൻ ഞങ്ങളുടെ അടുത്ത് വന്നു, എന്നാണോ നിങ്ങൾ ഈ കുഞ്ഞിനെ കളയണ്ടെന്ന് തീരുമാനിച്ച് അന്ന് ഈ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിച്ചു. ഇപ്പം ഈ കുഞ്ഞാണ് നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച അമ്മ ഒരിക്കലും കൈവിടില്ല. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരാഴ്ചയായിട്ട് വയറുവേദന. ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ കുടുംബത്തിലെ എല്ലാവരുടെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തേ. ഒരാഴ്ചയായിട്ട് ഹസ്ബൻഡിന് വയറുവേദന, എന്താണെന്ന് കാരണം കണ്ടുപിടിക്കാൻ ആർക്കും പറ്റുന്നില്ല. ഞാനിതുപോലെ വീട്ടിലെല്ലാം വിളിച്ചു പറഞ്ഞ് എല്ലാവരും മാതാവിനോട് പ്രാർത്ഥിച്ചപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അമ്മ അയച്ചതുപോലെ തന്നെ നല്ലൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്തു. ആ ഡോക്ടർ ഒന്നും ചോദിച്ചില്ല. ഡോക്ടർ നേരെ എൻഡോസ്കോപ്പി സജസ്റ്റ് ചെയ്തു. അതിന് മുന്നേ ചെയ്ത സ്കാനിങ്ങിലും ബ്ലഡ് റിസൾട്ടിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ വയറുവേദനയുടെ കാരണം മാത്രം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ ഡോക്ടർ നേരെ ചെയ്തത് എൻഡോസ്കോപ്പിയാണ്. എൻഡോസ്കോപ്പി ചെയ്തപ്പം ഡ്യൂഡിനൽ പോളിപ്പ് എന്നൊരവസ്ഥയാണെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി വിട്ടു. ബയോപ്സി വിട്ട് ഡോക്ടർ പറഞ്ഞു ഡ്യൂഡിനം ചെറുകുടലിൽ ഇങ്ങനെ ഒരു പോളിപ്പുണ്ടെങ്കിൽ 99.9% ആൾക്കാർക്കും വൻകുടലിൽ ഇതുപോലെ ഒത്തിരി പോളിപ്പാണ്, അതെല്ലാം നമുക്കിതുപോലെ ബയോപ്സി ചെയ്ത് നീക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അന്നേരവും ഞങ്ങൾ മാതാവിനെ മുറുകെ പിടിച്ചു. കൊളോണോസ്കോപ്പിക്ക് അവർ സജസ്റ്റ് ചെയ്തു. കൊളോണോസ്കോപ്പി ചെയ്തു. മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഒരു പോളിപ്പ് പോലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വയറ്റിലില്ല. അത് വലിയൊരു സാക്ഷ്യമാണ്. അമ്മയെ ഏൽപ്പിച്ച് അമ്മ ഞങ്ങളെ കുടുംബത്തോടെ നോക്കി. അതിന് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തരായിരിക്കും. മോശ കർത്താവിനോട് പറയുന്നതാണിത്. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം തിരുവചനം. ഇവിടെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉള്ള ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണം, അതായത് ട്യൂബൽ പ്രഗ്നൻസി ആയിട്ടാണ് ആദ്യം കാണുക, ആദ്യത്തെ 2 സ്കാനിങ്ങിലും. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായി സമർപ്പിച്ചിട്ട് അമ്മയെയും കൊണ്ടാണ് പിന്നീട് സ്കാനിങ്ങിന് പോവുക. ആ സ്കാനിങ്ങിന് ചെല്ലുമ്പോഴാണ് യൂട്രസിലേക്ക് പ്രഗ്നൻസി, അതായത് ട്യൂബൽ പ്രഗ്നൻസി പിന്നീട് യൂട്രസിൽ തന്നെ എന്ന് കാണുന്നു. ഇവിടെയാണ് നാം ഇപ്പോൾ കേട്ട തിരുവചനം, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തരായിരിക്കും. ഉടമ്പടി എടുക്കുന്നവർ വ്യത്യസ്തരാവുകയാണ്. അവരോട് കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അവർ വ്യത്യസ്തരാവുക. ഇവിടെ ഈ മക്കളുടെ കുഞ്ഞിൻ്റെ കാര്യമാണ്. അപ്പോൾ ഒത്തിരിയേറെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രോബ്ലംസാണ് ആ കുട്ടിക്ക്, പലതരത്തിലുള്ള കുഴപ്പങ്ങൾ, ഡൗൺ സിൻഡ്രം, ഇങ്ങനെ ഓരോന്നോരോന്നായി, പിന്നീട് കിഡ്നി ഇല്ല, ഒരു കിഡ്നി ഇല്ല, ഇങ്ങനെയൊക്കെയാണ് ഓരോന്ന് നമ്മളിപ്പോൾ സാക്ഷ്യത്തിലൂടെ കേട്ടത്. അപ്പോൾ ഇങ്ങനെ ഗർഭിണിയായിരിക്കുമ്പോൾ ഗർഭസ്ഥാവസ്ഥയിലെ ഓരോ സ്കാനിങ്ങിലും ഓരോരോ പ്രോബ്ലംസ് കേൾക്കുമ്പോഴും പരിശുദ്ധ അമ്മയെയാണ് ഇവർ മുറുകെ പിടിക്കുക. എന്ത് വന്നാലും ഞങ്ങൾ ഈ കുഞ്ഞിനെ കളയില്ല എന്നാണ് ഹസ്ബൻഡ് പറയുക. അതായത് ഇത് മുൻപോട്ട് പോയാൽ, ഈ പ്രഗ്നൻസി മുമ്പോട്ട് കൊണ്ടുപോകരുത് എന്ന് പറയുമ്പോഴാണ് ഇവർ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. എന്നാൽ അമ്മയെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ അമ്മ പിന്നീട് എല്ലാം ചെയ്യുകയാണ്. അതായത് ഒരു സ്ത്രീയുടെ എല്ലാ അവസ്ഥകളും അറിയുന്നയാളാണ് പരിശുദ്ധ അമ്മ. അമ്മയ്ക്കറിയാം എന്താണ് നമുക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് പിന്നീട് ഇവർക്ക് ലഭിക്കുക. അതുപോലെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴുണ്ടാകുന്ന ജോലിയുടെ കാര്യങ്ങളൊക്കെ നാം കേട്ട് കഴിഞ്ഞു. വീണ്ടും ഹസ്ബൻഡിന് വരുന്ന വയറുവേദന, അതുമൊക്കെ ഏത് രീതിയിൽ ഹസ്ബൻഡിൻ്റെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യാമായിരുന്നു, അത് നാം കേട്ട് കഴിഞ്ഞതാണ്. നമുക്ക് നമ്മോടൊത്ത് ചരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ മുറുകെ പിടിക്കാം. ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാതെ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക. അത് വെറും പ്രാർത്ഥന ചൊല്ലലല്ല, അത് പ്രവൃത്തികളാണ്. ഉടമ്പടി ഒരു പദ്ധതിയാണ്, അതാരും മറക്കാതിരിക്കുക. നമുക്കങ്ങനെ അമ്മയെ കൂട്ടുപിടിച്ച് നമുക്ക് യാത്ര തുടരാം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.